ഹരേ കൃഷ്ണ. സജ്ജനങ്ങളെ പ്രണാമം. തിരുവല്ലയിലാണ് ഇപ്പോൾ സപ്താഹം നടന്നുകൊണ്ടിരിക്കുന്നത്. എൻ്റെ കയ്യിൽ അതിൻ്റെ നോട്ടീസ് ഉണ്ട്. ഞാൻ ആ സ്ഥലത്തിൻ്റെ പേരൊന്ന് പറയാം, ആർക്കെങ്കിലും വേണം എങ്കിൽ വരാമല്ലോ, അതിനു വേണ്ടിയിട്ടാണ്. ഈ സ്ഥലത്തിൻ്റെ പേര് കാരിക്കോട്, കാരിക്കോട് തൃക്കണ്ണപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. കാരിക്കോട് തൃക്കണ്ണപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, മുത്തൂര് PO. Muthoor എന്നാണ് കറക്റ്റ് ഈ സ്ഥലത്തിൻ്റെ പേര്. മുത്തൂര്, തിരുവല്ലയിലാണ്, പത്തനംതിട്ട ജില്ലയിലാണ്. 2024 മെയ് 25 മുതൽ ജൂൺ 1-ാം തീയതി വരെയാണ് യജ്ഞം. അന്നാണ് സമാപനം. ഇന്ന് നരസിംഹാവതാര സുദിനമാണ്. കാലാവസ്ഥ പ്രതികൂലമാണ്, എന്നിരുന്നാലും താല്പര്യമുള്ളവർക്കൊക്കെ ഇങ്ങോട്ട് വരാം. എല്ലാവർക്കും ഭഗവാൻ അനുഗ്രഹം തരട്ടെ. ഹരേ കൃഷ്ണ.